ഈ മഴ സമയത്ത് നല്ല ചൂടുള്ള പൊറോട്ടയും കുറച്ച് ബീഫും കുറച്ച് ഗ്രേവിയും കൂടി കിട്ടിയ അടിപൊളിയായിരിക്കും അല്ലേ? ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കൂ. നമ്മളൊരു റെസ്റ്റോറന്റിൽ ചെല്ലുന്നു, പൊറോട്ട ഓർഡർ ചെയ്യുന്നു, ബീഫ് ഓർഡർ ചെയ്യുന്നു, കുറച്ച് gravy കൂടി ആവശ്യപ്പെടുന്നു. പൊറോട്ട വന്നു, ബീഫ് വന്നു, പക്ഷെ gravy വന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും വെയിറ്ററിനോട് ആവശ്യപ്പെടും. എന്നാൽ അവരത് തരാൻ തയ്യാറായില്ലെങ്കിലോ? ആക്ച്വലി നമുക്ക് പൊറോട്ടയുടെ കൂടെ കിട്ടുന്ന ഈ gravy ഇല്ലേ, അത് നമ്മുടെ റൈറ്റ് ആണോ? അറിയാം The Lawcapella'യിലൂടെ. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment. കോലഞ്ചേരിയിലെ Persian table restaurant. അവിടെ കഴിഞ്ഞ വർഷം ഒരു ദിവസം ഒരു വൈകുന്നേരം ഒരു വ്യക്തിയും അയാളുടെ സുഹൃത്തും കൂടി ഫുഡ് കഴിക്കാൻ വരുന്നു. നമ്മൾ പറഞ്ഞ പോലെ പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്യുന്നു. Gravy കൂടി ആവശ്യപ്പെടുകയാണ്. എന്നാൽ gravy തരാനായിട്ട് ഹോട്ടൽ തയ്യാറായില്ല. ഇത് തങ്ങളുടെ റൈറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു കൺസ്യൂമർ കോർട്ടിൽ. എറണാകുളത്തെ കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിൽ പുള്ളി കംപ്ലൈന്റ് കൊടുത്തത് ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ടാണ്. Gravy തരാത്തത് മൂലം അദ്ദേഹത്തിനുണ്ടായ മെന്റൽ അഗോണിക്കാണ് ഈ ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ. പോരാത്തെ പതിനായിരം രൂപ കോർട്ട് ഫീ ആയിട്ടും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഈ കേസ് നടത്തുന്നതിനുള്ള ചെലവായിട്ടും. അപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ടാണ് എറണാകുളത്തെ കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിൽ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. എന്നാൽ ഈ കൺസ്യൂമർ റിഡ്രസൽ ഫോറം ഈ കംപ്ലൈന്റ് ഒബ്സർവ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈ കംപ്ലൈന്റിൽ എവിടെയും തന്നെ ഡെഫിഷ്യൻസി ഓഫ് സർവീസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതായത് ഫുഡിന്റെ ക്വാണ്ടിറ്റിയെ കുറിച്ചോ ക്വാളിറ്റിയെ കുറിച്ചോ അത് കൊടുക്കാനെടുത്ത സമയത്തെക്കുറിച്ചോ ബില്ലിനെ കുറിച്ചോ എന്നും ഈ കംപ്ലൈനന്റിന് യാതൊരു തർക്കവും ഇല്ല. Gravy നൽകാത്തത് മാത്രമാണ് കംപ്ലൈനന്റ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ഏക പ്രശ്നം. അതും ആ ഗ്രേവിക്ക് അവർ പേ ചെയ്തിട്ടുമില്ല. പൊതുവെ നമ്മൾ ഈ ഗ്രേവിക്ക് അങ്ങനെ ക്യാഷ് മുടക്കാറില്ലല്ലോ അല്ലേ? ഇവിടെ കൺസ്യൂമർ റിഡ്രസൽ ഫോറം എടുത്തു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ Consumer Protection Act two thousand നയൻറ്റീനിലെ section two sub clause eleven പ്രകാരം ഡെഫിഷ്യൻസി ഇൻ സർവീസ് എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നുകിൽ ഫുഡിന്റെ ക്വാണ്ടിറ്റിയോ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഫുഡ് സെർവ് ചെയ്യാനെടുത്ത സമയമോ നമ്മൾ അടച്ച ബില്ലിലുള്ള എന്തെങ്കിലും ഫോൾട്ടോ, ഇതൊക്കെയാണ് ഡെഫിഷ്യൻസി ഇൻ സർവീസ് ആയിട്ട് പറയുന്നത്. പൊറോട്ടയുടെ കൂടെ gravy കൊടുക്കാത്തത് ഒരു കാരണവശാലും ഡെഫിഷ്യൻസി ഇൻ സർവീസ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. മാത്രമല്ല, ഈ കൺസ്യൂമർ റിഡ്രസൽ ഫോറം പറഞ്ഞ മറ്റൊരു കാര്യം, പൊറോട്ടയുടെ കൂടെ gravy തരുന്നത് ഒരിക്കലും നമ്മുടെ ആരുടെയും റൈറ്റ് അല്ല. അത് ആ ഹോട്ടലിനെ അനുസരിച്ചിരിക്കും, അവരുടെ ബിസിനസ് മാനേജ്മെന്റിനെ അനുസരിച്ചിരിക്കും gravy പ്രൊവൈഡ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. നമ്മൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് കിട്ടാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സാധനം അത് ഉറപ്പായിട്ടും ആ ഹോട്ടലിന്റെ ഡിസ്ക്രിഷൻ ആണ്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഒന്നുകിൽ അവർക്കത് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ തരാതിരിക്കാം.
അപ്പോ ഇനി പൊറോട്ട ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ gravy കിട്ടിയില്ല എന്ന് കരുതി സർപ്രൈസ്ഡ് ആവണ്ട. അതൊരു കാരണവശാലും നമ്മുടെ റൈറ്റിൽ ഉൾപ്പെടുന്ന ഒന്നല്ല. gravy കിട്ടിയില്ല എന്ന് കരുതി ഒരു കേസിലേക്ക് കടക്കേണ്ട കാര്യവുമില്ല. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട. മറ്റാർക്കെങ്കിലും ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ ലീഗൽ കണ്ടന്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. It's me, Advocate Amalna Sadiq. You are watching The Lawcapella.